Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സിദ്ധു അളിയൻ തിരികെ പോവുകയാണ് ഗൈസ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലെ? നമ്മള് കുറെ നാൾ നമ്മൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അല്ലെ? പക്ഷേ ഇതാ നമ്മുടെ സിദ്ധു അളിയൻ ആദ്യം തന്നെ നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ പാറുക്കുട്ടി എല്ലാവരും ചോദിക്കുന്നുണ്ട് എത്ര നാൾ ലീവ് ഉണ്ടാകും, അപ്പൊ 3 മാസമൊക്കെ ഉണ്ടാകുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സിദ്ധു അളിയൻ പറയുന്നുണ്ട്, ഏയ് അത്ര ഒന്നും കിട്ടൂല, 1.5 മാസം കിട്ടുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ സിദ്ധു അളിയനൊരു കോൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സിദ്ധു അളിയൻ ആകപ്പാടെ ഡൗൺ ആയേ. പിന്നീട് കാര്യം നമ്മുടെ lachu ഇങ്ങനെ അന്വേഷിച്ച് വെക്കുമ്പോഴായിരിക്കും അറിയുന്നത് സിദ്ധുവിന് എത്രയും വേഗം തിരികെ പോകണം, അല്ലെങ്കിൽ അവിടെ ജോലി നഷ്ടപ്പെടും എന്നുള്ളൊരു കാര്യം കേട്ടോ. അപ്പൊ നമ്മുടെ lachu ആകപ്പാടെ സങ്കടത്തിൽ നിൽക്കുന്നുണ്ട്. lachu നമ്മുടെ സിദ്ധുവിനോട് പറയുന്നുണ്ട്, ഈ കുറെ നാൾക്ക് ശേഷമാണ് സിദ്ധു വന്നത്, എത്രയോ നാളും ഞാനും എന്റെ മോളും ഇപ്പൊ സിദ്ധു വരും ഇപ്പൊ സിദ്ധു വരും എന്ന് പറഞ്ഞ് എത്ര നാള് കാത്തിരുന്നിട്ടാട്ടോ സിദ്ധു ഇപ്പൊ വന്നത്, എന്നിട്ടിപ്പോ കണ്ണിറയെ കാണാൻ പോലും പറ്റിയില്ലല്ലോ സിദ്ധു നിന്നെ എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. ശേഷം നമ്മുടെ സിദ്ധുവിനെ വന്നിങ്ങനെ പുറകെ നിന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നിമിഷങ്ങൾ കാണുമ്പോണ്ടല്ലോ നമ്മൾക്ക് വരെ ആ ഒരു നമ്മൾക്ക് ശരിക്കും ആ ഒരു ഫീൽ ചെയ്യാൻ പറ്റും നമ്മുടെ ലച്ചുവിന്റെ സങ്കടം നമ്മൾക്ക് ശരിക്കും പ്രേക്ഷകർക്ക് കിട്ടും ആ ശരിക്കും ആ ഒരു രംഗങ്ങൾ കാണുമ്പോൾ ട്ടോ. അത്രയ്ക്കും ഭയങ്കരമായിട്ടാണ് അവര് അഭിനയിക്കുവല്ല, ശരിക്കും അവര് നമ്മുടെ ലച്ചുവും സിദ്ധുവും ജീവിച്ച് കാണിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാട്ടോ. അത്രയ്ക്കും ഭയങ്കര അടിപൊളിയായിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കൊക്കെ ഭയങ്കര സങ്കടപ്പെടുത്തുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് ഒക്കെ നടക്കട്ടെ അവിടെ. നമ്മുടെ സിദ്ധുവിന് കുറച്ച് ദിവസം കൂടി ലീവ് കിട്ടിയെന്ന് പറഞ്ഞ് അറിയിപ്പ് വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ലച്ചുവിനെ നമ്മുടെ സിദ്ധു കൊണ്ടോട്ടെ അല്ലെ പ്രേക്ഷകരെ. പാവം lachu കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.